ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് തുടങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏപ്രിൽ പത്തൊൻപതിന് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ആരംഭിക്കുമ്പോൾ ഒന്നര മാസക്കാലം നീണ്ടു നിൽക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾക്ക് കൂടിയാണ് തുടക്കമാവുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കിട്ടാവുന്ന അത്ര സീറ്റുകൾ നേടിയെടുക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് അവർക്ക് മുന്നിലുള്ളത്. സ്ഥാനാർത്ഥിയുടെ മെറിറ്റോ മറ്റ് ഘടകങ്ങളോ പരിശോധിക്കാതെ ജയിക്കാൻ സാധ്യതയുണ്ടോ എന്ന ഘടകം മാത്രമാണ് ബി ജെ പി പരിശോധിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. സ്ഥാനാർത്ഥികളിൽ നാലിൽ ഒരാൾ പാർട്ടി മാറി വന്നവരാണെന്നും മനസ്സിലാകും. സീറ്റ് കാണിച്ച് വലവീശി പിടിച്ചവരാണ് ബി ജെ പി സ്ഥാനാർത്ഥികളെന്ന മറുവശം കൂടി ആ വസ്തുതയ്ക്കുണ്ട്. ബി ജെ പി പ്രഖ്യാപിച്ച നാനൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളിൽ നൂറ്റി പതിനാറ് പേരും, അതായത് സ്ഥാനാർത്ഥികളിൽ ഇരുപത്തെട്ട് ശതമാനം പേരും മറ്റു പാർട്ടിയിൽ നിന്നും ബി ജെ പിയിലേക്ക് മാറിയെത്തിയവരാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺഗ്രസിൽ നിന്നും വന്നവർക്കാണ് ബി ജെ പി സീറ്റ് നൽകിയിരിക്കുന്നത്. ആ ഗണത്തിൽ മുപ്പത്തിയേഴ് പേർ ബി ജെ പിയിൽ കോൺഗ്രസിൽ നിന്നും എത്തി സീറ്റ് മേടിച്ചവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ രണ്ടായിരത്തി എഴുന്നൂറ് തവണയാണ് നേതാക്കൾ ഹരിയാനയിൽ പാർട്ടി മാറിയത്. അതിൽ പതിനഞ്ച് കൂറുമാറ്റങ്ങൾ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയായിരുന്നു. ഇത്തരത്തിൽ ഒരുപാട് കൂറുമാറ്റങ്ങൾ സംഭവിച്ചതിനെ തുടർന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വന്നത്. കൂറുമാറ്റ നിയമം നിലവിൽ വന്നെങ്കിലും അതിനെ മറികടക്കാൻ സാധിക്കും. സുപ്രീം കോടതി വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിലും നിയമത്തെ മറികടക്കാനുള്ള സാധ്യത ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. അവിശ്വാസ പ്രമേയത്തിൽ കൂറുമാറുന്നതിന് പകരം ഇപ്പോൾ ആളുകൾ സ്വന്തം സംഘടനയിൽ നിന്നും രാജിവെച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് പോയി നിയമപരമായ തടസ്സത്തെ മറികടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിനും ഇരുപതിനും ഇടയിൽ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച നാനൂറ്റി മുപ്പത്തിമൂന്ന് എം പിമാരെയും എം എൽ എമാരെയും പരിഗണിച്ചാൽ അതിൽ നാനൂറ്റഞ്ച് പേരും പാർട്ടി മാറി എത്തിയവരാണ്. അതിൽ നൂറ്റി എൺപത്തിരണ്ട് പേർ, അതായത് നാൽപ്പത്തി അഞ്ച് ശതമാനവും ബി ജെ പിയിലേക്കാണ് പോയത്. പാർട്ടി മാറിയ പതിനാറ് രാജ്യസഭാ എം പിമാരെ പരിഗണിക്കുകയാണെങ്കിൽ അതിൽ പത്ത് പേരും, അതായത് അറുപത് ശതമാനം പോയതും ബി ജെ പിയിലേക്കാണെന്നും കാണാൻ സാധിക്കും. ബി ജെ പി പുതിയ നേതാക്കളെ വാർത്തെടുത്ത് അല്ല പാർട്ടി ഉണ്ടാക്കിയതെന്ന് ഈ കണക്കുകൾ നോക്കിയാൽ നമുക്ക് വ്യക്തമാകും. പല പാർട്ടികളിൽ പ്രവർത്തിച്ച് തഴക്കവും പഴക്കവും വന്ന നേതാക്കളെ അടർത്തിയെടുത്തുകൊണ്ടാണ് ബി ജെ പി രാജ്യത്ത് തഴച്ചു വളരുന്നത്. വീണ്ടും തിരഞ്ഞെടുപ്പടുക്കുമ്പോഴും ബി ജെ പി നിലപാടിൽ മാറ്റമില്ല. പല പാർട്ടികളിൽ നിന്നും വല വീശി പിടിച്ചവരെ വിജയസാധ്യത മുൻനിർത്തി മാത്രം ബി ജെ പി സീറ്റുകൾ നൽകിയിരിക്കുകയാണ്. ഉദാഹരണം തേടി മറ്റെവിടെയും പോവേണ്ട കാര്യമില്ല. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ മുൻ കോൺഗ്രസ് നേതാവ് അനിൽ ആന്റണിക്കാണ് അവർ സീറ്റ് നൽകിയിരിക്കുന്നത്. ഏതനുകൂല ഘടകമാണ് ഇവിടെ അനിൽ ആന്റണിയെ തുണച്ചതെന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകൻ എന്ന പ്രിവിലേജ് മാത്രമാണ് അനിൽ ആന്റണിക്ക് തുണയായി ബി ജെ പി കണ്ടത്. കേരളത്തിൽ മാത്രമല്ല, രാജ്യത്ത് ബി ജെ പി സ്ഥാനാർത്ഥികളിൽ ഏറിയ പങ്കും വരുത്തന്മാരാണെന്ന് പറയുന്നവരെ കുറ്റം പറയാൻ സാധിക്കില്ല എന്നതും വാസ്തവമാണ്.